കൈകാലുകളൊക്കെ വെറുതെ വെക്കാൻ പറ്റും. കരചരണങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. ബാഹ്യമായ കണ്ണടയ്ക്കാൻ പറ്റും. രണ്ട് ടീയാകൃതിയിൽ വെട്ടിയ കമ്പുകളുണ്ടെങ്കിൽ, യോഗദണ്ഡുണ്ടെങ്കിൽ ചെവിയും തള്ളവരൽ കൊണ്ട് അടയ്ക്കാൻ പറ്റും. ഒക്കെ ചെയ്യാൻ പറ്റും. ബാഹ്യ ശബ്ദങ്ങൾ കയറാതിരിക്കാൻ ചെവിയടച്ചു. ഇപ്പോഴാണ് ജന്മജന്മാന്തരങ്ങളിൽ കേട്ട ശബ്ദങ്ങളെല്ലാം എരച്ചു വരുന്നത്. ഇപ്പോഴാണ് കണ്ട രൂപങ്ങളെല്ലാം നൃത്തം ചവിട്ടുന്നത്. ഇപ്പോഴാണ് കണ്ടത് കാണുകയും കേട്ടത് കേൾക്കുകയും അനുഭവിച്ചതെല്ലാം മുമ്പിൽ അനുഭവിക്കുകയും ചെയ്യുന്നത്. അതിസൂക്ഷ്മമായി, അത്യന്ത വ്യാപകമായി. ഇപ്പോഴാണ് കണ്ടതും കാണാത്തതും കേട്ടതും കേൾക്കാത്തതും അനുഭവിച്ചതും അനുഭവിക്കാത്തതും ചേർത്തു വച്ച് അനുഭവിക്കുന്നത്. ഇവിടെ ഉപസംഹൃതങ്ങളായ ഇന്ദ്രിയങ്ങൾ പിൻവാങ്ങുമ്പോൾ മനസ്സു പലതായിത്തീരുക എന്ന വിഭൂതിയെ കൈക്കൊള്ളുമ്പോൾ കാണുന്നവനും കാഴ്ചയും കാണുക എന്ന പ്രക്രിയയും മനസ്സേറ്റെടുക്കുമ്പോൾ ബാഹ്യമായ വിഷയത്തെ സൃഷ്ടിക്കുവാൻ മനസ്സ് തത്രപ്പെടുമ്പോൾ ചെലവഴിക്കുന്ന ഊർജം കൂടി കണക്കിലെടുക്കേണ്ടി വരും.